ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് മൈദ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ റവ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും ഇതുപോലെ തന്നെ കാ ടീസ്പൂണ് സോഡാപ്പൊടിയും പിന്നെ ശകലം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ശകലം കാ കപ്പ് നമുക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. തൈരും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ശകലം നനവ് കിട്ടും. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ശകലം ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. നോക്കിയിട്ട് വേണം വെള്ളം ഇട്ട് കൊടുക്കാൻ, വെള്ളം കൂടിപ്പോകാൻ പാടില്ല. ഇതുപോലെ നല്ലതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശകലം സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്. എന്നിട്ട് ഒരിക്കൽ കൂടി നമുക്കൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേളിൽ നമുക്ക് ശകലം ഓയിലും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഗ്രീസ് ചെയ്തിട്ട് രണ്ട് മണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഓയിൽ മൊത്തമായിട്ട് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് മണിക്കൂർ വെക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിന് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് Channa Massala ഉണ്ടാക്കാം. ഇതിനായിട്ട് ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ പെരുംജീരകവും അതുപോലെ തന്നെ ഗ്രാമ്പും പട്ടയും ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ നാല് മീഡിയം സൈസ് സവാളയാണ് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് വഴണ്ടി കിട്ടാനായിട്ട് ശകല ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ചതച്ചതും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് ടൊമാറ്റോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറിയതിന് മാറിയതിന് ശേഷം മാത്രം നമ്മളിത് ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വെന്ത് കിട്ടണം. ഇതിനായിട്ട് ഞാൻ ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് പോലെ നമുക്ക് തക്കാളിയൊക്കെ കിട്ടും.
അപ്പം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഗ്രേവി പോലെ നല്ല തിക്കായിട്ട് കിട്ടും. ടൊമാറ്റോ ഒക്കെ നല്ലപോലെ വെന്ത് കിട്ടുമ്പം ഇതാണ് നല്ല ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പം. ഇനി ഇതിലോട്ട് ഞാൻ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്, മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാല പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നാലേ നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ ഇതിനായിട്ട്. ഇനി ഞാൻ വെള്ളക്കടല ആറ് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്, ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ച് കിട്ടണം. അതുവരെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പ് നോക്കിയതിന് ശേഷം ശകലം ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശകലം ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കുക്കർ അടച്ച് വെക്കാം. ഒരു അഞ്ച് വിസിൽ വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അഞ്ച് വിസിൽ മതി നമുക്കിത് കുക്കായി കിട്ടാനായിട്ട്. ഈ സമയം ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന മാവുണ്ടല്ലോ, റെഡിയായിട്ടുണ്ട്. ഇനി ഇത് അഞ്ച് പോർഷനായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോന്നും നമുക്ക് നല്ലതുപോലെ ഒന്ന് ബോളാക്കി എടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ മാവ്. ശകലം ഗോതമ്പ് പൊടി ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് പരത്തണ്ട, ശകലം ഒരു കട്ടിക്ക് പരത്തിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഇത്. നമുക്ക് പൂരി പോലെയൊക്കെ ഇരിക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ്. നല്ല ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പം തന്നെ ശകലം ബബിൾസൊക്കെ അങ്ങ് വന്ന് തുടങ്ങും. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അടുത്തത് ഇതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ശകലം കൂടി ഒന്ന് ഫ്രൈ ആയി വരുമ്പം നമുക്കിത് എടുത്ത് മാറ്റാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഞാനിത് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ വേവിക്കാൻ വെച്ച നമ്മളുടെ കടല റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ചന മസാല നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. കടലയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ശകലം കൂടി ഇതിൽ നമുക്ക് തിക്കായി കിട്ടണം. ഇനി ഇതിലോട്ട് ഞാൻ അര നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു സവാളയുടെ പകുതി, അര സവാളയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നല്ലതുപോലെ ചോപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കടിക്കുമ്പോൾ നല്ല കടിക്കാൻ കിട്ടും. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. സവാളയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കുക്കാവേണ്ട ആവശ്യമില്ല. ശകലം ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചന മസാല റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. വേണമെങ്കിൽ ഇതിൻ്റെ മേളിൽ നമുക്ക് മല്ലിയിലയെ കൂടി നമുക്ക് ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണിത് കഴിക്കാനായിട്ട് തന്നെ. കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.